നമുക്ക് ഭയങ്കര അവസരമുള്ള ഒരാഴ്ചയാണ് ഈ ആഴ്ച. മൻ അഹ്യൽ ലയാലിയൽ ഖംസ വജബത് ലഹുൽ ജന്ന എന്ന് പുണ്യ റസൂൽ. അഞ്ച് രാത്രികൾ ഹയാത്താക്കിയാൽ സ്വർഗം നിർബന്ധമാണ്. അഞ്ച് രാത്രികൾ ഒരാൾ ഹയാത്താക്കിയാൽ സ്വർഗം നിർബന്ധമാണ്. ലൈലത്തു തർവിയ വലൈലത്തു അറഫ വലൈലത്തു ഈദിൽ അദ്ഹ വലൈലത്തു ഈദിൽ ഫിത്ർ വലൈലത്തു നിസ്ഫി മിൻ SHAHABAAN. ഇത് ദുആന്റെ ആഴ്ചയല്ല പറയുന്നത്, ഇത് വേറെയാണ്. മുമ്പ് ഞാൻ വെള്ളിയാഴ്ചയും മറ്റൊക്കെ കൂട്ടി റജബ് ആദ്യത്തിലൊക്കെ വേറെയാണ്, ഇത് വേറെയാണ്, ഇത് വേറെയാണ് പറഞ്ഞത്. ദുആക്ക് ഏറ്റവും പ്രധാനമുള്ള കുറച്ച് ആ പതിനഞ്ച് രാത്രികൾ പറഞ്ഞു, വേറെ അഞ്ച് പറഞ്ഞു, ഇതെന്താ ഇത് വേറെയാണ്. മൻ അഹ്യൽ ലയാലിയൽ ഖംസ വജബത് ലഹുൽ ജന്ന. തുർമുദി, ഇബ്നു മാജ എല്ലാം ഹദീസുകൾ ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൻ അഹ്യൽ ലയാലിയൽ ഖംസ വജബത് ലഹുൽ ജന്ന. അഞ്ച് രാത്രികൾ ഒരാൾ ഹയാത്താക്കിയാൽ അയാൾക്ക് സ്വർഗം നിർബന്ധമാണ്. എവിടെയാണ്? അഞ്ച് രാത്രികൾ ഒരാൾ ഹയാത്താക്കിയാൽ സ്വർഗം നിർബന്ധം, നിർബന്ധമായിട്ട് സ്വർഗം കിട്ടും. ലൈലത്തു തർവിയ വലൈലത്തു അറഫ വലൈലത്തു ഈദിൽ അദ്ഹ വലൈലത്തു ഈദിൽ ഫിത്രി വലൈലത്തു നിസ്ഫി മിൻ SHAHABAAN. ഇത് വേറെയാണ്, ഇത് എഴുതിച്ചോളി, ഇത് വേറെ ഹദീസാണ്. ആദ്യം പറഞ്ഞ നല്ലത് വേറെ ഹദീസാണ്. ഇത് പരാമർശിതമായ രാത്രികൾ വേറെയാണ്. ലൈലത്തു തർവിയ ദുൽഹജ്ജ് എട്ടാം രാവ്, വലൈലത്തു അറഫ ദുൽഹജ്ജ് ഒമ്പതാം രാവ്, വലൈലത്തു ഈദിൽ അദ്ഹ ദുൽഹജ്ജ് പത്താം രാവ്, വലൈലത്തുൽ ഈദിൽ ഫിത്രി ചെറിയ പെരുന്നാൾ രാവ് തലേ രാത്രി അഞ്ചാം രാവ് എന്നാണ്, വലൈലത്തു നിസ്ഫി മിൻ SHAHABAAN SHAHABAAN പതിനഞ്ചിൻ്റെ രാത്രി. ഇത് ഹയാത്താക്കിയാൽ സ്വർഗം ഉറപ്പ് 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 ഉറപ്പ്, സംശയം. അല്ലാഹു തൗഫീഖ് തരട്ടെ. അപ്പോ ഒന്നുകൂടി ഹദീസ് നോക്കാം. മൻ അഹ്യൽ ലയ, കണ്ടില്ലേ ഹബീബ് റസൂലുള്ളാഹി ഈ ഹദീസ് തുർമുദി, ഇബ്നു മാജ, പിന്നെ മുത്തസവ്വിഫീങ്ങളെ കിതാബിലൊക്കെ ഉണ്ട്, യഹ്യയിലുണ്ട്, തഫ്സീർ റൂഹുൽ ബയാൻ, ലൈലത്തുൻ നിസ്ഫി മിൻ SHAHABAAN, ലൈലത്തുൻ നിസ്ഫി മിൻ ലൈലത്തുൻ നിസ്ഫി മിൻ SHAHABAAN, നിസ്ഫി മിൻ SHAHABAAN, ലൈലത്തു തർവിയ, തർവിയ എന്ന് പറഞ്ഞാൽ ദുൽഹജ്ജ് എട്ടാം രാവ്, വലൈലത്തു അറഫ ഒമ്പതാം രാവ്, വലൈലത്തു ഈദിൽ അദ്ഹ ദുൽഹജ്ജ് പത്താം രാവ്, വലൈലത്തു ഈദിൽ ഫിത്രി ചെറിയ പെരുന്നാൾ രാവ്, വലൈലത്തു നിസ്ഫി മിൻ SHAHABAAN SHAHABAAN പതിനഞ്ചാം രാവ്. ഈ ആഴ്ചയിൽ വ്യാഴാഴ്ച അസ്തമിച്ച രാത്രി ഈ ആഴ്ച.
ഏ നോമ്പോട്ടെ ഫസൂമു ലൈലഹ ഫസൂമു ഫഖൂമു ലൈലഹ വസൂമു നഹാറഹ എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലായില്ലേ മോനെ? അല്ലാഹു തആല നാഫിയായ ശരിക്കണം ചെന്നാൽ എന്റെ പോലെ ചിന്തിക്കണം. എന്താണ് ഈ പറഞ്ഞത് മനസ്സിലാക്കണം. ഭയങ്കരാണ്. അതിനെ നിസ്സാരവൽക്കരിക്കുന്നത് ശൈത്താന്റെ പണിയാണ്. അതങ്ങനല്ല ഇതിങ്ങനല്ല എന്നൊക്കെ പറഞ്ഞാൽ അത് ശൈത്താന്റെ പണിയാണ്. കാരണം ഇതിൻ്റെ ഇടയിൽ കളിക്കണമെങ്കിൽ ചെക്കുണ്ടാക്കണം. എല്ലാ ഔഖാത്തുൽ ഫാദിലെയും പല ആളുകളും നിസ്സാരാക്കും. എന്തിനാണത്? ഇതുകൊണ്ട് അവന് ഭയങ്കര സ്കോർ ചെയ്തിട്ടായിട്ട് കയറും. ഇവിടെ കിടക്കണോ സെക്കൻഡ് കൊണ്ട് ഇതാണ് ശരിയാക്കി അവിടെ എടുത്തു. ഇതാർക്ക് ദേഷ്യമാണ്. മുആവിയ റളിയല്ലാഹുവിനെ ഇബ്രീസിൽ പറഞ്ഞ ഒരു സംഭവം ഞാൻ മുമ്പ് ഒരിക്കൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. മുആവിയ റളിയല്ലാഹുവിനെ ഒരാൾ സുബഹിനെ വിളിച്ച് സുബഹിക്ക് വിളിച്ച് ജമാഅത്ത് തുടങ്ങാനായി എണീറ്റോളിന്ന് പറഞ്ഞു. അങ്ങനെ എണീറ്റ് വുളൂ ചെയ്ത് ജമാഅത്തിന് പോകാൻ വേണ്ടി ഒരുങ്ങിയപ്പോ ഇയാൾ നല്ല താടിക്കാരനെ പോലുള്ള മനുഷ്യൻ. നിങ്ങളെന്താ പോരുന്നില്ലേ? ഇല്ല, ഞാൻ പോരുന്നില്ല. എന്നെ വിളിച്ച് പറഞ്ഞാൽ നിങ്ങളെന്താ വരാത്തത്? പറഞ്ഞ ഇബ്ലീസാണ്, ഞാൻ ഇബ്ലീസാണ്. ഇബ്ലീസിലുണ്ട്. ഇബ്ലീസ് എന്ന കിതാബിൽ അബ്ദുൽ അസീസ് ദബ്ബാഗ് റളിയല്ലാഹുവിന്റെ ഇബ്ലീസ് എന്ന കിതാബിൽ ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ചോദിച്ചു, ഇബ്ലീസായ നിങ്ങൾ എന്തിനാണ് എന്നെ വിളിച്ചത്? അപ്പോൾ പറഞ്ഞ്, മുമ്പൊരിക്കൽ ഒരു തക്ബീറത്തുൽ ഇഹ്റാം നിന്റെ നേരത്തെ സ്വപ്പിൽ നിൽക്കുക എന്ന ഫള് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിന്റെ പേരിൽ നിങ്ങൾ ചെയ്ത ഇസ്തിഗ്ഫാറും കരച്ചിലും കണക്കില്ല. അതുകൊണ്ട് നിങ്ങൾ വലിയ മുഖറബായിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു ഒരു തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഫളലും കൂടി നഷ്ടപ്പെട്ടു പോയാൽ നിങ്ങൾ എവിടെ എത്തുമെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ വേഗം അടപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് ഇബ്ലീസ്. മനസ്സിലായില്ലേ? അത് ഒരു തക്ബീറത്തുൽ ഇഹ്റാം ഇമാമ അല്ലാഹു അക്ബർ എന്ന് പറയുന്ന നേരത്തെ മഅ്മൂമ എവിടെ ഉണ്ടാവുക? സ്വപ്പിലുണ്ടാവുക എന്ന് പറഞ്ഞത് ഭയങ്കര സംഭവമാണ്. അതൊരിക്കൽ നഷ്ടപ്പെട്ടതിന്റെ പേരിൽ കരഞ്ഞ് കരഞ്ഞ് ഇസ്തിഗ്ഫാർ ചെയ്ത് സയ്യിദന മുആവിയ റളിയല്ലാഹു അൻഹു. അത് ഇബ്ലീസിനറിയാം. അതുകൊണ്ട് നിങ്ങൾ ഭയങ്കര നേട്ടത്തിലെത്തിയിട്ടുണ്ട്. ഇപ്പൊ ഇനി ഒന്നും കൂടി നിങ്ങൾക്ക് നഷ്ടപ്പെട്ടാല് നിങ്ങൾ എവിടെ എത്തുന്നു പറയാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങളെ അവിടേക്ക് കരയാൻ വിടണ്ടെന്ന് വിചാരിച്ച് ഞാൻ ചെയ്തതാണ്. ആര് പറഞ്ഞേ? ഇത് നമ്മൾ ഇബ്ലീസിനെ മനസ്സിലാക്കാൻ കാരണത്തുള്ള എന്ത് ഔഖാത്തുൽ ഫാദിലയുടെ കാര്യത്തിൽ വെറുതെ കുഴപ്പമുണ്ടാക്കും നമ്മുടെ നാട്ടിൽ. ഈ കുഴപ്പത്തിനെ മുഴുവനും ഇതിന്റെ മുഴുവൻ ഷെറിന്റെ മുഷിർ ഷെറുണ്ടാക്കുന്നവൻ സംശയിക്കണം. പഴയ കാലത്തെ വല്യമാര് പറയുന്നത് ഇബ്ലീസിന്റെ ഉറക്കം കിട്ടിയവനാണ്. അപ്പൊ നേരാ ഇബ്ലീസിന്റെ ഇജാസത്ത് കിട്ടിയവനെ നിൽക്കുള്ളൂ. കാരണം ഔഖാത്തുൽ ഫാദിലയിൽ ദുആ ചെയ്യുന്നത് ഏതോ മമ്മൂട്ടിനോടല്ല, പറയാ ആരോട്? അള്ളാഹിനോട് പറയുന്നത്. അള്ളാഹുവിനോടല്ലേ ദുആ ചെയ്യുന്നത്, അവന്റെ പടച്ച കാര്യക്കായ റബ്ബിനോട്. ദുആക്കും മൂന്നിലൊരു ഗുണം ദുആക്കുണ്ടാകുമെന്ന് പുണ്യ റസൂൽ. മൂന്നിൽ ഒരു ദുആ ഫലം ഉണ്ടാവും. എന്താണത്?
യുഅജ്ജല ലഹു, ഒന്നിരിക്കൽ അവൻ തേടിയ കാര്യം അല്ലാഹു എളുപ്പമാക്കി കൊടുക്കും. ഒന്ന്. വഇമ്മാ യദ്ഖിറ ലഹു, അല്ലെങ്കിൽ അവൻ ഉദ്ദേശിച്ച കാര്യത്തിന് അല്ലാഹു തആല തൽക്കാലം ഒന്ന് മാറ്റി വെച്ചിട്ട് ആ ഇവിടുന്നോ അല്ലെങ്കിൽ പരലോകത്തുനിന്നോ. വഇമ്മാ യുദ്ഫഅ അൻഹു സൂഉൻ, അല്ലെങ്കിൽ ഈ ദുആ കാരണം വലിയൊരു ആപത്ത് അവന് തടഞ്ഞു. മൂന്നാലൊരു കാര്യം ദുആ കൊണ്ടുണ്ടാവുമെന്ന്. ദുആയാണ് ഏറ്റവും വലിയ അമൽ. ദുആ ചെയ്തോളി. ദുആ കൊണ്ട് മൂന്നാലൊരു നേട്ടമുണ്ടെന്ന് പുണ്യ റസൂൽ. ഏതൊക്കെയാ അത് നേട്ടം പറയാ. ഒന്ന്, മൂന്ന് ഹബീബ റസൂൽ പറഞ്ഞു, ഉദ്ഉല്ലാഹ്, നിങ്ങൾ എപ്പോഴും അള്ളാഹിനോട് ദ്വാരക്കണേ. കാരണം ഒരു സല ഇഹ്ദാ മിൻ സലാസി ഖിസാൽ, മൂന്ന് കാര്യത്തിൽ ഒരു കാര്യം എന്താണെങ്കിലും എന്തുകൊണ്ടുണ്ടാവും? ദുആ ഉണ്ടാവും. ഈ മൂന്നിൽ മൂന്ന് ഒഴിവാകുന്ന ഒരവസ്ഥ ഉണ്ടാവില്ല. ഒന്നിരിക്കൽ ഇമ്മാ യുഅജ്ജല ലഹു, ഒന്നിരിക്കൽ ആ ചോദിച്ചാൽ അപ്പോൾ തന്നെ അള്ളാഹു തആല വഇമ്മാ യുദ്ഖിറ ലഹു, അല്ലെങ്കിൽ അത് പിന്നീടാക്കി കൊടുക്കും. ആ ആ ദുആ അള്ളാഹു തആല വാങ്ങി വെക്കും. അപ്പോൾ അവന് ചെയ്തു കൊടുക്കാതെ പിന്നൊരിക്കൽ ചെയ്തു കൊടുക്കും. അല്ലെങ്കിൽ ഇത് നാളത്ത് പാത്തി വെക്കും. പാത്തക്കിന് രണ്ടർത്ഥം. ഒന്നിരിക്കൽ തൽക്കാലം ദുന്യാവിൽ പാത്തിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഈ സൗകര്യം കൊടുക്കും, അല്ലെങ്കിലോ ആഖിറത്ത് ചെയ്തു കൊടുക്കും. വഇമ്മാ യുദ്ഫഉ അൻഹു സൂഉൻ, അല്ലെങ്കിൽ ഒരു ആപത്ത് ദുആ കാരണം താക്കിപ്പോകും. ഈ കാര്യം മക്കളുണ്ടാകാൻ വേണ്ടി ദുആ ചിലപ്പോൾ മക്കളുണ്ടാക്കാൻ ചില തടസ്സങ്ങളൊക്കെ അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ടാവും അവന്. അപ്പോൾ മക്കൾ തൽക്കാലം കൊടുത്തില്ല, എന്നാലും അവൻ എന്തിനു വേണ്ടി ദുആ ചെയ്തു? അള്ളാഹു മക്കളെ തരണേ, മക്കളെ തരണേ, അത് ആവശ്യതാണ് ദുആ ചെയ്തു. അപ്പോൾ അള്ളാഹു തആല എന്ത് ചെയ്യുന്നറിയോ? എന്തെങ്കിലും കാര്യം അവന് ചെയ്തു കൊടുക്കും. ദുന്യാവിലെ ആളുകളും അങ്ങനെയല്ലേ? ഒരു കാര്യം വന്ന് മന്ത്രിനോട് പറഞ്ഞു, മന്ത്രി എന്ത് ചെയ്ത് അയാൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാത്ത ചില സർക്കാരിന്റെ പ്രൊസീജിയർ അനുസരിച്ച് അത് ചെയ്തു കൊടുക്കാവുന്ന ചില കമ്മികളൊക്കെ അയാൾക്ക് ഉണ്ട്. അപ്പോൾ പിന്നെ അയാൾക്ക് പറ്റുന്നൊരു വിഷയം വന്നപ്പോൾ വേഗം അയാളെ നാട്ടിലേക്ക് വിളിക്കും. ദാ മുട്ടിയതിനോട് പെട്ടെന്ന് വരാൻ പറയും. അയാൾ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ സമാനമായ വേറൊരു കാര്യമുണ്ട്. ആദ്യത്തേത് അയാൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാത്ത ചില പ്രശ്നങ്ങളുണ്ട്, ഇത് വേഗം പെട്ടെന്ന് ആദ്യം വിളിച്ചു കൊടുക്കും. മനസ്സിലായി പറഞ്ഞത് എന്നതുപോലെ അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇതന്നെ. അപ്പോൾ നിങ്ങൾ ചിന്തിക്ക്, ഈ ഔഖാത്തുൽ ഫാദിലയെ അബ്ദ് വിനിയോഗിക്കണം. ഔഖാത്തുൽ ഫാദിലയെ അബ്ദ് ഉപയോഗപ്പെടുത്തണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. എന്ത് ചെയ്യാ? ഈ പറയുന്ന ഈ പറയുന്ന ദിവസത്തെ ദിവസത്തിന്റെ പ്രാധാന്യത്തെ എല്ലാവരും മനസ്സിലാക്കുക, അതിനെ ഇഹ്യാ ചെയ്യുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇഹ്യാഇന്റെ നിബന്ധനകൾ, ഷർത്തുകൾ ഒറ്റ വാക്കുകൊണ്ടാണ് പറഞ്ഞു തീർക്കുക. ഇഹ്യാഇന്റെ നിബന്ധനകളിൽ ഒന്ന്, ഇശയിലും സുബഹിലും ജമാഅത്തിൽ പങ്കെടുക്കുക. ജമാഅത്ത് ആയ ലഭിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവ്വൽ വഖ്തിൽ നിസ്കരിക്കുക. മനസ്സിലായില്ല? ഇപ്പൊ ഒരു പെണ്ണിന് ചിലപ്പോ പോയാൽ ജമാഅത്ത് കിട്ടിക്കോളുന്നില്ല, എന്നാലും അവൾ എന്ത് ചെയ്താൽ മതി? അവ്വൽ വഖ്ത് നിസ്കരിച്ചാൽ മതി. നമ്മളോ ഒരു രാത്രി നമ്മളെ ഹയാത്താക്കാൻ തീരുമാനിക്കാന്ന് പറഞ്ഞാൽ അതിൽ ഷർത്താണ് എന്ത്? പറ ഉറങ്ങല്ലേ? ആ ആ രണ്ട്, അന്നത്തെ ദിവസങ്ങളിലെ ഒരു നിസ്കാരം കളയാവാതിരിക്കുക.
അന്ന് നടന്ന നിസ്കാരങ്ങളുടെ ഒരു നിസ്കാരം അതാ പറയാൻ പാടില്ല. കാരണം എന്തുകൊണ്ട്? ഇഹ്യാഉൽ ലയാലി എന്നുള്ളത് പിന്നെ സുന്നത്തായ കാര്യമാണ്. രാത്രിയെ ഹയാത്താക്കൽ സുന്നത്താ. വഖത്തിന്റെ അമലുകളോ നിർബന്ധ. നിർബന്ധത്തെ പരിഗണിക്കാത്ത ഒരാൾ സുന്നത്തിലേക്ക് ചാടിയതുകൊണ്ട് അയാൾക്ക് കബൂലിയത്തുണ്ടാവില്ല. അന്ന് സുബഹി മുതൽ സുബഹി അടക്കമുള്ള ഒരു നിസ്കാരം അയാൾക്ക് കളാൻ പാടില്ല. പിന്നെ അയാൾ എന്ത് ചെയ്യണം? രണ്ട് നിസ്കാരത്തിൽ നിർബന്ധമായും അയാൾ ജമാഅത്തിനെയും അവൽ വഖത്തിനെയും സൂക്ഷിക്കണം. ഏതൊക്കെ? ഇശാഇനെയും സുബഹിയെയും നിർബന്ധം. പിന്നെ അയാൾ എന്ത് ചെയ്യാ? പിന്നെ അയാൾ തഹജ്ജുദിനെ മുറാഅത്ത് ചെയ്യാ. രാത്രി തഹജ്ജുദിനെ മുറാഅത്ത് ചെയ്യാ, തഹജ്ജുദ് തഹജ്ജുദ് നിസ്കരിക്കുക തന്നെ. ഉറങ്ങിയാൽ ഒരു വിഷയമല്ല, അതിനടുത്ത് കുറച്ച് ഉറങ്ങി ഇഹ്യാഇൽ പൂർണ്ണമായി ഹയാത്താക്കണം എന്നൊന്നും ഇല്ല. ഇത്ര മതി. അപ്പോൾ നിങ്ങൾ ചിന്തിക്ക്, ഈ അഞ്ച് രാത്രി ഹയാത്താക്കണം, വളരെ സൂക്ഷിക്കണം. സൂക്ഷിക്കേണ്ട ഒരു സന്ദർഭമാണ്. എന്താണ് ഈ രാത്രിയുടെ പ്രത്യേകത? ചിന്തിക്കുക. ഈ രാത്രിയെ വെച്ചിട്ടാണ് നിങ്ങൾ ഞാൻ മുമ്പ് ഹദീസ് പറഞ്ഞു തന്നിട്ടുണ്ട്, റജബുൻ ഷഹ്റുല്ലാഹ് വശഅബാനു ശഹ്രി. അതിക്കൊക്കെ എന്താണ് ഒരു കമ്മി വന്നത്? റജബ് അല്ലാഹുവിന്റെ മാസമാണ്, SHAHABAAN എന്റെ മാസമാണ്. നല്ല ഫോമിലല്ലേ? നല്ല ഫോമിലല്ലേ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അശ്ശഫാഅത്തു താമ്മ എന്ന അധികാരം അല്ലാഹു നൽകിയത് റജബ് SHAHABAAN പതിനഞ്ചാം രാവിലാണ്. പതിനഞ്ചാം റജബ് പതിനഞ്ചാം രാവ് ഹബീബായ റസൂലുള്ളാഹി ദുആ ചെയ്തു. ആ ഹദീസ് ഞാനത് വായിക്കാം. എന്നാലും ഹദീസ് അങ്ങനെ തന്നെ വായിക്കാം. عن عائشة رضي الله عنها رأيت النبي صلى الله عليه وسلم في ليلة النصف من شعبان ساجدا يدعو. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ SHAHABAAN പതിനഞ്ചാം രാവ് സുജൂദിൽ കിടന്ന് ദുആ ചെയ്യുന്നത് ഞാൻ കണ്ടു. ഫനസല ജിബ്രീലു, അപ്പോൾ ജിബ്രീൽ ഇറങ്ങി വന്നു. ഖാല ഫഖാല, എന്നിട്ട് സയ്യിദ്നാ ജിബ്രീൽ പറഞ്ഞു, ഇന്നല്ലാഹ അഅതഖ മിനൻ നാരി അല്ലൈല ബിശഫാഅതിക സുലുസ ഉമ്മതിക. ഇന്നത്തെ രാത്രിയിലെ ശഫാഅത്തിന്റെ ദുആ കൊണ്ട് അള്ളാഹു നിങ്ങളുടെ സമുദായത്തിൽ നിന്ന് മൂന്നിലൊരു വിഭാഗം ആളുകൾക്കും നരകത്തിന് ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. മൊത്തം മിൻ അവ്വലിഹി ഇലാ ആഖിരിഹി, ഖിയാമത്ത് നാൾ വരെയുള്ള മൊത്തം സമുദായത്തിൽ മൂന്നിലൊന്നും ഈ ഉമ്മത്തിനും എന്തുണ്ടാവില്ല. എന്താണ് ഉറങ്ങണത്? എന്തില്ല? നരകമില്ല, നരകമില്ല എന്ന് അള്ളാഹു തആല സയ്യിദ്നാ ജിബ്രീൽ മുസ്തഫ നബിക്ക് അറിയിച്ചു കൊടുത്തു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫസാദ അലൈഹി ബിദ്ദുആഇ, അപ്പോൾ വീണ്ടും റസൂലുള്ളാഹി ദുആ കൂട്ടി.
ഫനസല ജിബ്രീൽ, അപ്പോൾ സയ്യിദുനാ ജിബ്രീൽ ഇറങ്ങി വന്നു. ഫഖാല ഇന്നല്ലാഹ യഖറഉക സലാം, ഹബീബായ നബിയെ നിങ്ങൾക്ക് അല്ലാഹു തആല സലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ വയഖൂലു, അല്ലാഹ് പറയുന്നുണ്ട്, അഅത്തഖ്തു നിസ്ഫ ഉമ്മതിക മിനന്നാർ. രണ്ടാം ചാൻസിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വന്നു. എന്നിട്ട് പറഞ്ഞ്, നിങ്ങളെ സമുദായത്തിലെ നിങ്ങളെ വിഷമം ഞാൻ പരിഗണിച്ചിരിക്കുന്നു, അള്ളാഹു നിങ്ങൾക്ക് സലാം പറഞ്ഞയച്ചിരിക്കുന്നു, നിങ്ങളുടെ സമുദായത്തിലെ പകുതി ആളുകൾക്കും നരകം ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട് എന്ന് എന്ന് ഇത് അറിയിക്കുന്നു. ഫസാദ ബിദ്ദുആഇ, ഫസാദ ബിദ്ദുആഇ, റസൂലുള്ളാഹി നിർത്തിയില്ല. ഫസാദ ബിദ്ദുആഇ, ഉം ദുആ പിന്നീട് കൂട്ടി. ഫനസല ജിബ്രീൽ, അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വന്നു. വഖാല, എന്നിട്ട് പറഞ്ഞു, ഇന്നല്ലാഹ അഅ്തഖ ജമീഅ ഉമ്മതിക മിനന്നാരി ബിശഫാഅതിക ഇല്ലാ മൻ കാന ലഹു ഖസ്മുൻ ഹത്താ യുർദിയ ഖസ്മഹു. പറഞ്ഞേട്ടാ, പറഞ്ഞതേ കാര്യം പറയുന്നത്. ഈ ദുആ കാരണം നിങ്ങളുടെ ഉമ്മത്തിലെ ജമീഅിനും അല്ലാഹു തആല നരകം ഒഴിവാക്കി തന്നിട്ടുണ്ട്. ഇല്ലാ മൻ കാന ലഹു ഖസ്മുൻ, ദുന്യാവിന്റെ കാര്യത്തിൽ ശത്രുത വെച്ച് പുലർത്തുന്ന ഒരുത്തനൊഴികെ. ഹത്താ യുർദിയ ഖസ്മഹു, അവൻ അവന്റെ ശത്രുവിനെ പൊരുത്തപ്പെടിക്കണം, അല്ലാതെ ഇതിൽ കൂടൂല. മനസ്സിലാവുന്നുണ്ട് പറഞ്ഞത്? ഒരാൾക്ക് ശത്രു ഉണ്ടാകാം, ഏത് കാര്യത്തിൽ? ദീൻ കാര്യത്തിൽ. എന്തിലുണ്ടാകാൻ പാടില്ല? ദുന്യാവിലെ ശത്രുവിനെ മൂന്ന് ദിവസത്തിനപ്പുറം കടത്താൻ പാടില്ല. തമ്മിൽ തെറ്റാ തമ്മിൽ തെറ്റാന്ന് പറഞ്ഞാലോ അത് ഏത് വിഷയത്തിലാണ് നമ്മളെ തെറ്റിൽ വരിക? ദുന്യാവിലെ അത് എത്രയപ്പുറം എത്രയപ്പുറം കിടക്കരുത്, മൂന്നിനപ്പുറം കിടക്കരുത്. ഇവിടെ രണ്ട് കാര്യമാണ് പ്രധാനം. ഒന്ന്, റസൂലുള്ളാഹിന്റെ ഉമ്മത്താവുക. അവറാൻകുട്ടീന്ന് പേരുണ്ടായാലും എന്താവൂല. ആ നിങ്ങളിപ്പോ നല്ല ഉഷാറിൽ ഇരിക്കാണ്. നിങ്ങളെ ഇരുത്തം കണ്ടിട്ട് എനിക്ക് ഉറപ്പായി ഇന്നത്തെ ഈ ഹദീസ് കേട്ടത് നമുക്ക് ബസ്സൂലി മുതലായല്ലോ, നരകണ്ടാവൂലല്ലോ. അതിനാദ്യം റസൂലുള്ളാഹിയുടെ ഉമ്മത്താകണം. റസൂലുള്ളാഹിയുടെ ഉമ്മത്താകണമെങ്കിൽ നിർബന്ധമായി കൽപ്പിക്കപ്പെട്ട ബാധ്യതകൾ നിർവഹിക്കുകയും മൻഹിയാത്തിനെ മുഴുവനും ഒഴിവാക്കണമെന്ന് പറഞ്ഞ കാര്യങ്ങളെ ഒഴിവാ. അപ്പോഴേ ആരാവുള്ളൂ ഉമ്മത്ത് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന് ഉമ്മത്ത് താബിഅ എന്ന് പറയും. ഉമ്മത്തുൽ ദഅവ, ഉമ്മത്തു താബിഅ, അങ്ങനെ രണ്ട് വിഭാഗമുണ്ട്. ഉമ്മത്തുൽ ദഅവ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിന്റെ ദഅവത്തെത്തിയ സമുദായം. രണ്ട് ഉമ്മത്തു താബിഅ, റസൂലുള്ളാഹിനെ പിന്തുടർന്ന സമുദായം. ഉമ്മത്ത് താബിഅക്ക് അങ്ങനെയാണ് പണി. വൽതകും മിൻകും ഉമ്മ എന്ന് പറഞ്ഞ ഉമ്മത്ത് ഉമ്മത്ത് ദഅവയല്ല, ഉമ്മത്ത് താബിഅ, റസൂലുള്ളാഹിനെ പിൻപറ്റുന്ന സമുദായം.
റസൂലുള്ളാഹിന്റെ സന്ദേശമാകുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എത്തിയത് കൊണ്ട് മുഴുവനും എന്താവൂല, ഉമ്മത്ത് താബിഅത്താവൂല, ഉമ്മത്ത് ദഅവ റസൂലുള്ളാഹി ദഅവത്തെത്തിയ സമുദായമാവും. നമ്മൾ ഉറങ്ങണണ്ട. രണ്ട് തരം ഉമ്മത്തുണ്ട്, ഉമ്മത്ത് താബിഅത്തുണ്ട്, ഉമ്മത്ത് ദഅവത്തുണ്ട്. അള്ളാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂൽ എത്തിയാൽ അത് ഉമ്മത്ത് ദഅവത്താവും, റസൂലുള്ളാഹിന്റെ ദഅവത്തെത്തിയ സമുദായം. അപ്പം തന്നെ അവൻ കള്ളുടിക്കുമ്പോ കുടിക്കണവനോ നിസ്കാരം ഒഴിവാക്കുന്നവനാണെങ്കിൽ എന്താവൂല, ഉമ്മത്ത് താബിഅത്താവൂല. റസൂലുള്ളാഹിനോട് പിന്തുടർന്ന സമുദായമാകണമെങ്കിൽ അതാണ് യഥാർത്ഥമായ ഈ ഉമ്മത്ത്. ഈ ഉമ്മത്തിന് ഒരിക്കലും എന്തുണ്ടാവൂല, നരകന്റെ പ്രശ്നമില്ല, ഉണ്ടാകല. അതാണ് ശഅബാനു ശഹ്രി. ഇതാണ് വേണം. തിരിഞ്ഞില്ല. മുമ്പ് ഒരിക്കൽ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ, റജബുൻ ഷഹ്റുല്ലാഹ് SHAHABAAN എന്റെ മാസമാണ്. വേണതാ ഞാൻ എന്റെ സമുദായത്തിന് മുഴുവൻ മോചനം വാങ്ങിയ മാസമാണ്. അതാണ് ശഅബാനു ശഹ്രി. SHAHABAAN എന്റെ മാസം എന്ന് പറഞ്ഞാൽ എന്റെ ഉമ്മത്തിന് മുഴുവൻ ഞാൻ പറ പറ മോചനം വാങ്ങിയ മാസം. ഇസ്ലാമിന്റെ ബുദ്ധയിൽ ഒരു വരി ബുശ്റാ ലനാ മഅ്ശറൽ ഇസ്ലാമി ഇന്ന ലനാ മിനൽ ഇനായത്തി റുക്നൻ ഗൈറ മുൻഹദിമി. നമുക്ക് തൂണുണ്ട്, ഒരിക്കലും പൊളിഞ്ഞു വീഴാത്ത ഒരു തൂണിലേക്ക് നമ്മൾ ചാരിയിട്ടുണ്ട്. ആരാണ് ആ തൂൺ? മുഹമ്മദ് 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 മുഹമ്മദ്. ബാബുൽ ഫത്ഹ് മുഹമ്മദ, ബാബുർ റഹ്മത്ത് മുഹമ്മദ, ബാബുൽ ഇത്ഖ് മുഹമ്മദ, ബാബുൽ ബറാഅത്ത് മുഹമ്മദ, ബാബുൽ റിളാ മുഹമ്മദ, ബാബുല്ല മുഹമ്മദ, മുഹമ്മദ, എല്ലാം മുഹമ്മദ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കലും അടക്കാത്ത വാതിലാണ് പുണ്യ റസൂൽ. അല്ലാഹു ആ വാതിലൂടെ പ്രവേശിക്കാൻ നമുക്ക് പറ്റും. അത് നിലനിർത്താൻ അല്ലാഹു തൗഫീഖ് തരട്ടെ. നമ്മളെ ചിന്തിക്കണം, അത് ഭയങ്കര കാര്യമാണ്. അപ്പൊ ചിന്തിക്കാം, അല്ലാഹു മുത്തഖീങ്ങളിൽ പെടുത്തട്ടെ. ചിന്തിക്കാം. അപ്പൊ എന്നത് എന്ത് ചെയ്യാൻ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ ദുആ ചെയ്ത രാത്രിയാണ്. ഈ ഉമ്മത്തിന് നരകമോചനം പൂർണ്ണമായി ലഭിച്ചിട്ടുള്ള രാത്രിയാണ്. ഈ രാത്രിയെ മുന്നിൽ വെച്ചിട്ടാണ് എന്ത് അൽബഖറയിൽ മൂസാ നബിയുടെ കാലഘട്ടത്തിൽ അറക്കപ്പെട്ട ഒരു പശുവിന്റെ പരാമർശമുള്ളത് കൊണ്ടാണ് മൊത്തം ആ അധ്യായത്തിന് അൽബഖറ എന്ന് പേര് പറഞ്ഞത് എന്നതുപോലെ SHAHABAAN മാസത്തിൽ അള്ളാഹു ഈ ഉമ്മത്തിന് മൊത്തം മോചനം, റസൂലുള്ളാഹിന്റെ ആഗ്രഹം പോലെ നരകമോചനം നൽകിയ ഒരു രാത്രിയുണ്ട് എന്നതുകൊണ്ടാണ് ഈ മൊത്തം മാസത്തിന് SHAHRU റസൂൽ എന്ന് പേര് വെച്ചത്. ഈ മൊത്തം മാസത്തിന്റെ പേര് SHAHRU റസൂൽ. ആരുടെ മാസം? റസൂലുള്ളാഹിയുടെ മാസം എന്നാണ്. റസൂലുള്ളാഹിന്റെ ആഗ്രഹം കിട്ടിയ മാസം. റസൂലുള്ളാഹിയുടെ ആഗ്രഹം റസൂലുള്ളാഹിക്ക് വരുത്തലല്ല, റസൂലുള്ളാഹിന്റെ ഉമ്മത്ത് രക്ഷപ്പെടലാണ്. വലാ അർളാ വവാഹിദും മിൻ ഉമ്മത്തി ഫിന്നാർ. എന്റെ ഒരാളെങ്കിലും നരകത്ത് കടന്നാൽ എനിക്ക് തൃപ്തിയാവൂല പുണ്യ റസൂൽ. അള്ളാഹു അത് അള്ളാഹു നടപ്പിലാക്കി കൊടുത്ത മാസമാണ് ഇത്.
അതാണ് SHAHABAAN ഷഹ്രി, SHAHABAAN പറഞ്ഞത് മനസ്സിലായില്ലേ മക്കളെ? അല്ലാഹു നാഫിയായി തരട്ടെ.
അതാണ്ട് ഉപയോഗപ്പെടുത്തണം.